ഇന്ന് ഞാൻ അമ്മയുടെ കൂടെ മാവേലിക്കര വരെ പോകുന്നുണ്ട്. അമ്മയുടെ ഓഫീസിൽ കൂടെ പോവാം കേട്ടോ. അമ്മയെ കൊണ്ട് വിടണം. പിന്നെ കുറേ സമയം എടുക്കും. അത് കാരണം ഞാൻ ഇന്ന് പന്തളം വരെ പോകാമെന്ന് വിചാരിക്കുന്നു. കുറേ നാളായിട്ട് അവിടെ ഉള്ളൊരു ഒരു സ്പോട്ടുണ്ട്, അവിടെ പോകണമെന്ന് പ്ലാൻ ചെയ്യുന്നു. അപ്പം എൻ്റെ മൈൻഡ്ഫുൾനെസ് ജേർണിയിൽ ഞാൻ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളിലൊക്കെ പോയി നമ്മുടെ യൂണിവേഴ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ പോയതാണ്. ഇതാ കണ്ടില്ലേ മഷ്റൂംസ് ഒക്കെ നിൽക്കുന്നത്. നമ്മുടെ പ്രകൃതിയിലെ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളോടൊക്കെ നമ്മളൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നോക്കിക്കേ. മരങ്ങളോടും പുഴകളോടും ഒക്കെ നമ്മുടെ ലൈഫിൽ വലിയ മിറാക്കുലസ് ചേഞ്ചസ് ഗ്രാജുവലി ഉണ്ടാവും. ഇത് പന്തളമാണ് കേട്ടോ സ്ഥലം.
Hi everyone, welcome back to my YouTube channel. My name is Lija John. ഞാനിപ്പോൾ നിൽക്കുന്നത് കൈപ്പുഴ പന്തളം തൂക്കുപാലം അഥവാ ഇവിടെ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട്. അപ്പം ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്നുണ്ട് ഇവിടെ വരണം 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 എന്ന്. അങ്ങനെ ഇന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇവിടെ വരാൻ പറ്റി. എങ്ങനെ വന്നതെന്ന് വെച്ചാൽ, അമ്മ ഞാൻ അമ്മയുടെ കൂടെ ഓഫീസിൽ പോയതായിരുന്നു. അപ്പോൾ ഇന്ന് അമ്മയ്ക്ക് അവിടെ കുറേ സമയം വേണ്ടി വരും. അപ്പം ഞാൻ എന്തായാലും ആ സമയം പോസ്റ്റായിട്ട് നിൽക്കുകയല്ലേ, അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇങ്ങോട്ട് വരാം. അങ്ങനെ വന്നതാണ്. ഇത് ഇവിടെ ഒരുപാട് ബേർഡ്സും അണ്ണാനും ഒക്കെ ഇരിപ്പുണ്ട്. ഒരു അണ്ണാൻ കുഞ്ഞ് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ കാണിച്ചു തരാം ഇവിടുത്തെ ഹാങ്ങിങ് ബ്രിഡ്ജ്.
അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഇവിടുത്തെ ഹാങ്ങിങ് ബ്രിഡ്ജ്. പന്തളത്താണ് ഈ സ്ഥലമേ. ഞാൻ അങ്ങോട്ട് പോയപ്പോൾ എനിക്കൊരു മഞ്ചാടിക്കുരു അവിടെ നിന്ന് കിട്ടി. ഞാൻ ഇതേപോലെ പ്രപഞ്ചം, നമ്മുടെ പ്രകൃതി നമുക്ക് തരുന്ന ഒരു കുഞ്ഞു സാധനങ്ങൾ വരെ നോട്ടീസ് ചെയ്യും, അതിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയും. അപ്പം നമ്മുടെ ലൈഫിൽ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഫീല് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു പാലത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇത് രണ്ട് പ്രളയത്തെ അതിജീവിച്ച ഒരു ബ്രിഡ്ജാണ്. വളരെ ബ്യൂട്ടിഫുള്ളാണ്, പീസ്ഫുള്ളാണ്, ഒരു ബഹളമൊന്നുമില്ല. നമുക്കിങ്ങനെ മൈൻഡ്ഫുൾനെസ്, റിലാക്സേഷൻ, മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്പോട്ട്സൊക്കെ ഇങ്ങനെ തെരഞ്ഞു പിടിച്ച് കണ്ട് അവിടെയൊക്കെ പോയി അവിടെ ഇരുന്ന് ഗ്രാറ്റിറ്റ്യൂഡൊക്കെ പറയും. അല്ലാതെ മെഡിറ്റേഷനൊന്നും അങ്ങനെ നമ്മൾ ഫസ്റ്റ് ടൈം പോകുമ്പോഴൊന്നും ചെയ്യാറില്ല കേട്ടോ. നമുക്കൊരു മൈൻഡ്ഫുൾനെസ് കിട്ടാനും നമുക്ക് ഈ ഒരു എൻവയോൺമെൻറ്റ്, ഈ ഒരു നേച്ചർ, ഈ ഒരു യൂണിവേഴ്സിനോടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള സ്ഥലത്ത് പോകുന്നത് നല്ലതാണ്. ഈ പുഴയോടും ഈ മരങ്ങളോടും ഈ പച്ചപ്പിനോടും മനുഷ്യനിർമ്മിതമായിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള എല്ലാറ്റിനോടും ഓരോ ഗ്രാറ്റിറ്റ്യൂഡൊക്കെ പറയുന്നത് നമ്മുടെ ലൈഫിലേക്ക് പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും ഗൈസ്. Trust me. നിങ്ങളുടെ മനസ്സിലുള്ള പ്രോബ്ലംസ് ഒക്കെ ആരോടും ഷെയർ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിലാണെങ്കിൽ ഇതേപോലെയുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ ജസ്റ്റ് ഒരു വാക്ക് നടത്തുക. എന്നിട്ട് നമ്മുടെ യൂണിവേഴ്സുമായിട്ട് നമ്മുടെ മനസ്സിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വലിയ വലിയ സൊല്യൂഷൻസ് കിട്ടും, നല്ല ക്ലിയർ ആയിട്ടുള്ള പാത്സ് കിട്ടും.
ഇത് അച്ചൻകോവിലാറാണ് കേട്ടോ. ഈ ഗായ്സ്, ഞാനിപ്പോൾ ഇവിടെ ഈ പന്തളത്തുള്ളൊരു ഹാങ്ങിങ് ബ്രിഡ്ജിലാണ്. ഇത് ചെറുതായിട്ട് കുലുങ്ങുന്നുണ്ട് കേട്ടോ. ഇതാ ചെറുതായിട്ട് കുലുങ്ങുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്കിലേക്ക് പോകാം. ചില ആൾക്കാർ പറയുന്നുണ്ട് അവർക്ക് കുറേ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ട്, എന്തൊക്കെ ചെയ്തിട്ടും അങ്ങോട്ട് ശരിയാവുന്നില്ല, സെറ്റാവുന്നില്ല, ഒന്നും ശരിയാവുന്നില്ല, എപ്പോഴും കുറേ തടസ്സങ്ങളാണ്, എന്ത് ചെയ്താലും ഓക്കെ ആവുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ മെയിൻ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും നമുക്ക് ചുറ്റും ഒരു നെഗറ്റീവ് എനർജി, ഒരു നെഗറ്റീവായിട്ടുള്ള എന്തോ ഒരു സംഭവം ആക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമ്മളെ എല്ലാ കാര്യത്തിൽ നിന്നും ബ്ലോക്ക് ചെയ്യും, മനസ്സിലായോ? അപ്പോൾ അത് കാരണം നമ്മൾ എന്തൊക്കെ ചെയ്താലും നമുക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടത്തില്ല. അപ്പം നമ്മൾ ചിലവർ പറയുന്ന കേൾക്കാം, പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, പുതിയ ജോബിന് കയറി, പക്ഷെ ഒന്നിനും ഒരു റിസൾട്ടില്ല, ഒന്നുമില്ല എന്നൊക്കെ പറയും. അതിതാണ് സംഭവം. അവർക്ക് ചുറ്റുമുള്ള ഒരു നെഗറ്റീവ് എനർജി, ചിലപ്പോൾ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരുടെ കൂടെ നിൽക്കുന്നത് കൊണ്ടുള്ള ഒരു എഫക്റ്റ് ആവാം, അല്ലെങ്കിൽ അവർ ചെയ്തു പോയിട്ടുള്ള നേരത്തെ അവരുടെ പാസ്റ്റ് ലൈഫിലൊക്കെ വന്നു പോയിട്ടുള്ള മിസ്റ്റേക്സ് കൊണ്ട് സംഭവിച്ചതായിരിക്കാം. അപ്പം നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എന്തുവാന്ന് വെച്ചാൽ, നമ്മൾ ഇരുന്ന് ചിന്തിക്കുക നമ്മൾ ചെയ്തു പോയിട്ടുള്ള മിസ്റ്റേക്സ്. എനിക്കിത് എൻ്റെ സ്വന്തം എക്സ്പീരിയൻസ് എന്ന് ഞാൻ പറയാം കേട്ടോ. ഇടയ്ക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഫേസിൽ പിമ്പിൾസ് ഉണ്ടായിരുന്നു. ഇത് പറയുമ്പോൾ ചിലവർ വിശ്വസിക്കത്തില്ല. അപ്പോൾ ആ പിമ്പിൾസ് ഉണ്ടായിരുന്ന ടൈമിൽ എനിക്ക് ഞാൻ എന്തൊക്കെ സ്കിൻ കെയർ ചെയ്തിട്ടും അത്രയും ഭയങ്കരമായിട്ട് പോകുന്നില്ലായിരുന്നു. ഭയങ്കരമായിട്ടുള്ള പിമ്പിൾസ് ആയിരുന്നു ആ ഒരു ടൈമിൽ. പിന്നെ എനിക്കാണെങ്കിൽ then ആ ഒരു സമയത്ത് ഞാൻ ഒരുപാട് സ്കിൻ കെയറും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ട് എനിക്ക് ആ ഒരു പിമ്പിൾസ് ഒന്നും മാറിയൊന്നുമില്ലായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി ആ ഒരു ടൈമിൽ ഞാനും എന്താ ബാക്കിയുള്ളവരുടെ സ്കിന്നിനെയൊക്കെ ഭയങ്കരമായിട്ട് ജഡ്ജ് ചെയ്യായിരുന്നു. അവരുടെ സ്കിൻ കൊള്ളത്തില്ല, അവരുടെ സ്കിന്ന് അങ്ങനെയാണ്, ഒരുപാട് പ്രോബ്ലംസ് ഉള്ള സ്കിന്നാണെന്നൊക്കെ ഇങ്ങനെ ജസ്റ്റ് പറയുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ അമ്മ എന്നോട് പറഞ്ഞു, നമ്മൾ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, നമുക്കും എപ്പോൾ വേണേലും അങ്ങനെയൊക്കെ സംഭവിക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ഒരു എൻ്റെ ആ ഒരു തോട്ടും കാര്യങ്ങളും എല്ലാം ഞാൻ മാറ്റിയെടുത്തു. അപ്പോഴത്തേക്കിനും എനിക്ക് ആ ഒരു ഭയങ്കരമായിട്ടുണ്ടായിരുന്ന ഒരു പിമ്പിൾസ് ഒക്കെ കുറേയൊക്കെ മാറി, അതിൽ നിന്നൊക്കെ ഞാൻ റിക്കവറായി. അപ്പം നമ്മൾ ഈ പറഞ്ഞതുപോലെ നമുക്ക് ഒരു കാര്യത്തിലും ഓക്കെ ആവാൻ പറ്റുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും അവിടെ ഒരു നെഗറ്റീവ് എനർജി നമുക്ക് ചുറ്റുമുണ്ട്. ഒരുപക്ഷെ നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളുടെ റിസൾട്ട് തന്നെയായിരിക്കും അത്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നമുക്ക് വേണ്ടി എക്സ്റ്റേണലായിട്ട് എന്തെങ്കിലും നമുക്ക് മോശമായിട്ട് വരാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടായിരിക്കും. സോ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഈ ഒരു ഫിനാൻഷ്യൽ അബണ്ടൻസ് ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള മിസ്റ്റേക്സ് എല്ലാം നിങ്ങൾ ഓർത്ത് വെക്കുക. അതെല്ലാം നിങ്ങളൊരു വൈറ്റ് പേപ്പറിൽ എഴുതി നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കത്തിച്ച് കളയാം. സോ എന്നിട്ട് നിങ്ങൾക്ക് മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ നേരം നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ ലൈഫിലുള്ള ആ ഒരു നെഗറ്റീവ് എനർജി എല്ലാം പോയി നിങ്ങളിപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരാളാണ് എന്ന് നിങ്ങൾക്ക് തന്നെ അസ്യൂം ചെയ്യാം. അങ്ങനെ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ആ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്നൊരു കംപ്ലീറ്റ് റിക്കവറി കിട്ടും. ഇനി നിങ്ങൾ എന്ത് കാര്യം സ്റ്റാർട്ട് ചെയ്താലും നിങ്ങൾക്കത് ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് ആകാൻ പറ്റും. Because നമ്മൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, നമ്മൾ അത്രയും പാഷനേറ്റ് ആണ് എങ്കിൽ മാത്രം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യമാണ് എനിക്ക് പറയാനുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം ഞാൻ ഈ ഒരു പാലത്തിൽ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ളൊരു ഫീൽ വന്നു. ഞാൻ പൊതുവെ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വന്നിട്ട് ഇങ്ങനെ നമ്മുടെ യൂണിവേഴ്സിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ നിങ്ങൾ പരിചയമില്ലാത്ത സ്ഥലത്ത് പോയി ഞാനിങ്ങനെ പറഞ്ഞു എന്ന് വെച്ച് പരിചയമില്ലാത്ത സ്ഥലത്തൊക്കെ പോയി ഇങ്ങനെ മെഡിറ്റേഷൻ, അതുപോലെ ലോ ഓഫ് അട്രാക്ഷൻ, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ട്രൈ ചെയ്യാൻ നിൽക്കരുത്. കാരണം നമ്മുടെ സേഫ്റ്റി എപ്പോഴും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നിങ്ങൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രം നിങ്ങൾ പോയി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇപ്പം ഞാൻ ഇവിടെ വന്നപ്പം നമുക്ക് ഈ ഒരു യൂണിവേഴ്സിനോട് വളരെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു ഈ അറ്റ്മോസ്ഫിയറിൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റി. സി, അതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള സമയത്ത് ഛേ സോറി ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോകുമ്പം നിങ്ങൾക്ക് ഇതുപോലെ നമ്മുടെ യൂണിവേഴ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ പറയാം, നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡൊക്കെ പറയാം. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye, have a nice day.